പാടിയോട്ടുചാൽ നോർത്ത് റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമവും പുതുവത്സരത്തോടനുബന്ധിച്ചുള്ള ആഘോഷ പരിപാടികളും സംഘടിപ്പിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
പാടിയോട്ടുചാൽ നോർത്ത് റെസിഡൻസ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമവും പുതുവത്സരത്തോടനുബന്ധിച്ചുള്ള ആഘോഷ പരിപാടികളും സംഘടിപ്പിച്ചു. പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ദാമോദരൻ മാസ്റ്റർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. പുതുവത്സര സന്ദേശവും നൽകി. പ്രതിസന്ധികളിൽ തളരാതെ വിവേകത്തോടെയും കരുതലോടെയും ഓരോ പ്രശ്നങ്ങളും അതിജീവിക്കാൻ പുതുവർഷത്തിൽ ഓരോരുത്തർക്കും കഴിയട്ടെ എന്നും നമ്മുടെ കുറവുകളെ ഓർത്ത് നിരാശപ്പെടാതെ കുറവുകളെ നിറവുകളാക്കി മാറ്റി മറ്റുള്ളവർക്ക് പകർന്നു നൽകാൻ കഴിയണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ദാമോദരൻ മാസ്റ്റർ പറഞ്ഞു.
കുറേ കുടുംബങ്ങൾ, ഇങ്ങനെ പറഞ്ഞ അച്ഛനും അമ്മയും മാത്രമുള്ള കുടുംബങ്ങളിലെ ആളുകളൊക്കെ ഒന്നു ചേർന്ന് ഒരു ഓപ്പൺ അടുക്കള, ഒരു പൊതു അടുക്കള ഉണ്ടാക്കിയിട്ട് ഭക്ഷണമൊക്കെ പാകം ചെയ്ത് അവർ കഴിക്കുന്നു. എന്നിട്ട് വൈകുന്നേരം ഭക്ഷണം കഴിച്ചിട്ട് അവരുടെ വീടുകളിലേക്ക് പോകുന്നു. രാവിലെ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നു. അങ്ങനെയുള്ള രീതിയും പല സ്ഥലങ്ങളിലുമുണ്ട്. നമ്മുടെ നാട്ടിലേക്ക് അത്ര ആയിട്ടില്ല. ക്രമേണ ക്രമേണ അതിലേക്ക് നമുക്ക് പോകേണ്ടി വരും. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം? ഈ പണ്ടത്തെ രീതിയിൽ നിന്ന് മാറ്റം വന്നുകൊണ്ടേയിരിക്കുന്നു. പണ്ടൊക്കെ ഒരു മാറ്റം വരണമെങ്കിൽ കുറേ വർഷങ്ങൾ പിടിക്കും. ഇപ്പോഴോ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ വളരെ ദ്രുതഗതിയിലുള്ള മാറ്റം നമ്മുടെ നാട്ടിൽ വന്നുകൊണ്ടേയിരിക്കുന്നു. പഴയ രീതിയല്ലല്ലോ. പഴയ പുതിയ സൗകര്യം, ഇപ്പോൾ AIയുടെ ഒക്കെ കാലം എന്ന് പറഞ്ഞാൽ നിർമ്മിത ബുദ്ധി, ഇന്നത്തെ പേപ്പറിലുണ്ട്. നിർമ്മിത ബുദ്ധി വന്നു കഴിഞ്ഞാൽ നമ്മുടെ മാനവരാശിക്ക് വലിയ ഹാനികരമാകും. ഇന്ന് സ്ഥലം കൊണ്ടെന്തെങ്കിലും ഗുണമുണ്ടോ? ആർക്കും വേണോ? പുതിയ തലമുറക്ക് സ്ഥലമൊന്നും വേണ്ട. അവർക്ക് വേണ്ടത് ഇന്നത്തെ ജീവിതമാണ്. ഇന്നെങ്ങനെ കഴിയാൻ പറ്റും, അടിച്ചു പൊളിച്ച് കഴിക്കാന്നൊക്കെയാ പറയുക. പുതിയ രീതിയിൽ, പുതിയ ഭക്ഷണ രീതിയിൽ, ഇതിലൊക്കെ വ്യാപൃതരായിട്ടാണ് ജീവിക്കുന്നത്. നമ്മുടെ തലമുറ, പഴയ തലമുറ അങ്ങനെയല്ല. ഇങ്ങനെ വലിയ ഭക്ഷണമൊന്നും, ആകെയുള്ളത് മത്തി അയിലേ മാത്രമേ നമ്മുടെ നാട്ടുകാർ പണ്ട് കഴിക്കാറുള്ളൂ. പിന്നെ ഒരു 80-90ഒക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ പരസഹായമില്ലാതെ പോകാനും നടക്കാനൊന്നും കഴിയില്ല. അതിന് മുമ്പ് തന്നെ ഇതൊക്കെ കാണണം. നമ്മുടെ ഈ നാടിൻ്റെ പല ഭാഗങ്ങളും കാണാത്തവർ ഒരുപാടുണ്ട്.
ചടങ്ങിൽ residents association president K Raghavan master അധ്യക്ഷത വഹിച്ചു. Secretary Sabu Maliyekkal, KV Venugopal, K Umesh, Jalaja MB എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് കേക്ക് മുറിക്കൽ, അസോസിയേഷൻ കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികൾ, ചായ സൽക്കാരം എന്നിവയും നടന്നു.
നമ്മുടെയൊക്കെ മനസ്സിലുള്ള കാര്യങ്ങൾ അദ്ദേഹം വളരെ വ്യക്തമായിട്ടിവിടെ പറഞ്ഞു. കാരണം ഇതൊക്കെ നമ്മൾക്ക് നമ്മുടെ എല്ലാം മനസ്സിലുള്ള കാര്യം തന്നെയാണ്. പക്ഷെ നമുക്ക് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ അദ്ദേഹം അത് ഒരു പൊതുപ്രവർത്തകൻ ആയതുകൊണ്ട് അദ്ദേഹം വളരെ വ്യക്തമായ കാര്യങ്ങളെല്ലാം നമ്മോട് പറഞ്ഞു തന്നു. നമുക്ക് ആ രീതിയിൽ അദ്ദേഹത്തിൻ്റെ ഉപദേശത്തോടുകൂടി നമുക്ക് വളരെ നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോകണം. നമ്മൾ ഈ പോയതിനെ പറ്റി ചിന്തിക്കാതെ ഇനി വരാനുള്ളതിനെ പറ്റി മാത്രം ചിന്തിക്കുക. എല്ലാവർക്കും നന്മകളും ഒക്കെ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
അടുത്തോ, അടുത്തോ മോളെ, അടുത്തോ, അടുത്തോ. കൈപിടി, കൈപിടി. ആ, അങ്ങനെ അവരെ നിർത്തോളൂ. ആ, പിടിച്ചോ, പിടിച്ചോ, പിടിച്ചോ.
സ്വപ്നത്തിലുള്ളൊരു ജീവിതയാത്ര തൻ തേർ തെളിക്കാൻ ഓർമ്മകൾ മായുമോ നീർക്കുമിളകൾ പോൽ ജീവനിൽ സ്ഫുരിക്കുന്ന ഓർമ്മകളെ. എന്നു മനശ്വര ശിലയായി മാറുമോ, എന്നു ലഭിക്കുമീ ക്ഷാപമോക്ഷം.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ showroom, Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.